എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാഗ് തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. അപ്പോൾ ഇതുപോലത്തെ ബാഗ് ആരും തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു പീസ് തുണിയിൽ തയ്ച്ചെടുക്കുന്ന ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തുണി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വശത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റിഫ് കയ്യിലില്ലാത്തവരുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ ചേർത്ത് വെച്ച് ഇത് അതിൻ്റെ നാലരികും തയ്ച്ചെടുത്താൽ മതി. നമുക്ക് സ്റ്റിഫ് ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്തത്. അപ്പോൾ സ്റ്റിഫ് ഉള്ളതുകൊണ്ട് ഞാനിന്ന് സ്റ്റിഫ് ഒരു സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന തുണിയുടെ വീതി നീളം ഒരേ അളവ് തന്നെയാണ്. പതിനെട്ട് ഇഞ്ചിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പതിനെട്ട് ഇഞ്ച് നീളവും പതിനെട്ട് ഇഞ്ച് വീതിയിലുമാണ് ആ തുണി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ തുണി ഇതാ ഇതുപോലൊന്ന് ആദ്യം ഒന്ന് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കാം. മടക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് നാലായിട്ട് മടക്കണം. ഇതാ ഇതുപോലെ നമുക്ക് നാലായിട്ടൊന്ന് മടക്കണം. ഇനി നമുക്ക് നമ്മുടെ ടേപ്പ് എടുത്തിട്ട് ഇതാ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് താഴോട്ട് നമുക്കൊന്ന് എട്ടര ഇഞ്ച് ഒന്ന് അടയാളം ചെയ്യാം കേട്ടോ. ഈ ഒരു തുണി നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഈ തുണി നാലായിട്ട് മടക്കിയിരിക്കുന്നത്. ഒരു എട്ടര ഇഞ്ച് വെച്ച് ഇതാ ഇതുപോലെ അകലത്തിൽ അകലത്തിൽ ഒന്ന് അടയാളം ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ റൗണ്ടായിട്ടൊന്ന് വരച്ച് കൊടുക്കണം. റൗണ്ടായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു ഷേപ്പിലങ്ങ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ റൗണ്ടായിട്ടുള്ളൊരു തുണി നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഞാനിതാ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു റൗണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ച് തയ്ക്കാനായിട്ട് ഒരു ലൈനിങ് എടുക്കണം. അപ്പോൾ ലൈനിങ് തുണി നമുക്കൊരു പതിനെട്ട് ഇഞ്ച് നീളം പതിനെട്ട് ഇഞ്ച് വീതിയിൽ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ആ ലൈനിങ് തുണിയുടെ മേളിലോട്ട് ഇതിങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഒന്ന് തയ്ക്കാതെ ഓപ്പൺ ആക്കിയിടണം. അവിടെ ഞാനിതാ ഇപ്പോൾ ചോക്കും കൊണ്ട് അവിടെ അടയാളം ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലം റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് പിന്നെ ആ ലൈനിങ്ങിൻ്റെ ബാലൻസ് ഉള്ളതെല്ലാം റൗണ്ടിൽ തന്നെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ ആ കുറച്ച് സ്ഥലം നമ്മൾ തയ്ക്കാതെ ഇട്ടിട്ടുണ്ടല്ലോ, ആ ഒരു സ്ഥലത്തോടെ ഇതൊന്ന് നല്ല വശമാക്കി എടുക്കുക. അപ്പോൾ അത്രയും ഒന്ന് നമുക്കൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വശമാക്കി എടുത്ത ഭാഗം ഓപ്പൺ ആണല്ലോ, അവിടെ ഇങ്ങനെ ഇതുപോലെ മടക്കി വെച്ചിട്ട് റൗണ്ടായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് റൗണ്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഞാൻ കാണിച്ചിട്ടില്ല ഇവിടെ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇതിൻ്റെ റൗണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിങ്ങനെ നല്ല വശമാക്കി ഒന്ന് എടുക്കുക. നല്ല വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഭാഗവും നല്ല നീറ്റായിട്ടായിരിക്കുന്നത്, അതിൻ്റെ സ്റ്റിച്ചിങ് ഒന്നും കാണാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ യെല്ലോ കളർ തുണി വരുന്നതാണ് ശരിക്കും ഇതിൻ്റെ നല്ല തുണി, മറ്റേത് ലൈനിങ് തുണിയാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു സൈഡിൽ നിന്ന് ഒരു നാലിഞ്ച് അളവിൽ ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അവിടെ ചോക്ക് വെച്ച് കറക്റ്റ് നാലിഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് കൈ വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. അതിലേ നമുക്കിങ്ങനെ സ്ട്രെയിറ്റായിട്ട് നല്ല വശത്തൂടെ ഇങ്ങനെ തയ്ക്കാനുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ അടുത്ത സൈഡിൽ നിന്ന് നാലിഞ്ച് അളവിൽ അടുത്ത സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ നാലിഞ്ച് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ കൈവച്ചിങ്ങനെ കറക്റ്റായിട്ടൊന്ന് തേച്ച് കൊടുക്കുമ്പോൾ അതേ സെയിം അളവിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ രണ്ടരികും ഒന്ന് തയ്ക്കണം നമുക്ക്. അപ്പോൾ അത് അത്രയൊന്ന് നമുക്ക് ഇനിയൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡിൽ നിന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ അരികത്തൂടെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വള്ളി വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വള്ളി തയ്ച്ചെടുത്തിരിക്കുന്നത് പതിനേഴ് ഇഞ്ച് നീളവും ഒരു ഇഞ്ച് വീതിയിലുമാണ് വള്ളി രണ്ടെണ്ണം തയ്ച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വള്ളി ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് തയ്ച്ച് വെക്കണം. അതിന് വേണ്ടി ഇതാ ഇങ്ങനെ രണ്ട് സൈഡും മടക്കി തയ്ച്ചിരിക്കുന്ന അത് കറക്റ്റ് ഇതാ നടുക്ക് ഭാഗത്തുനിന്ന് വീണ്ടും ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് മടക്കുക. മടക്കിയിട്ട് കറക്റ്റ് നടുക്ക് ഭാഗത്ത് ഇതാ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ ചോക്കും കൊണ്ടൊന്ന് അടയാളം ചെയ്യാം. എന്നിട്ട് അതിങ്ങനെ നേരെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടേപ്പ് എടുത്തിട്ട് അത് ആ മേളിൽ നിന്ന് താഴോട്ട് ഒരു രണ്ട് ഇഞ്ച് ഇങ്ങനെ അടയാളം ചെയ്യാം. അവിടുന്ന് നമുക്ക് ഇതാ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് രണ്ടിഞ്ച് അങ്ങോട്ടും അടുത്ത സൈഡിലേക്ക് വീണ്ടും രണ്ടിഞ്ച് ഇതുപോലെ അടയാളം ചെയ്തിട്ട് നമ്മുടെ വള്ളി എടുത്തിട്ട് ഇതാ ഇതുപോലെ വള്ളിയുടെ ഒരു തുമ്പ് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് അവിടവും തയ്ച്ച് വെക്കണം. അടുത്ത സൈഡും അതേപോലെ തന്നെ വള്ളിയുടെ തുമ്പ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് രണ്ട് സൈഡും ഇതേപോലെ അങ്ങ് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് വള്ളി ഞാനിങ്ങനെ വെച്ച് കാണിക്കുന്നതേ ഉള്ളൂ. ഇതേപോലെ തന്നെ അടുത്ത ആ ഒരു സൈഡിലും അളവ് കറക്റ്റായിട്ട് ചെയ്തിട്ട് വള്ളി ഇതേപോലെ തന്നെ വെച്ചിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും വള്ളിയൊക്കെ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നമുക്ക് നേരെ ഒന്ന് നിവർത്തുക. നിവർത്തിയതിന് ശേഷം ഇതിങ്ങനെ നല്ല വശമായിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതിൻ്റെ രണ്ടരികത്തുനിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അരിക് ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ പിടിച്ചിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ദാ ഇങ്ങനെ താഴോട്ട് സ്റ്റിച്ച് ചെയ്യുക. അടുത്ത ആ ഒരു സൈഡും അതേപോലെ തന്നെ ഇങ്ങനെ താഴോട്ട് സ്റ്റിച്ച് ചെയ്യുക.
ഈ ബാഗൊന്ന് ചീത്തവശമാക്കി ഇതൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ മറിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ രണ്ട് കോണും നമുക്ക് ഒന്ന് നേരെ ഒന്ന് തയ്ച്ച് വെക്കണം. ഇതാ അതിൻ്റെ കോണെടുക്കുക. ഇതുപോലെ കോണെടുത്തിട്ട് നമുക്ക് ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് ഒരു രണ്ടര ഇഞ്ച് നീളത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് അടയാളം ചെയ്തിട്ട് അവിടെ നമുക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് വരച്ച് കൊടുക്കുക. അതേപോലെ നമുക്കവിടെ സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. അടുത്ത കോണും അതേപോലെ തന്നെ എടുക്കുക. ഇതാ ഇതുപോലെ ആക്കിയെടുത്തിട്ട് നമുക്ക് അവിടെയും കറക്റ്റായിട്ട് ആ രണ്ടര ഇഞ്ച് താഴ്ചയിലൊന്ന് അടയാളം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അവിടെ നേരെ ഒരു വരയിട്ട് കൊടുക്കുക. അവിടെയും നമുക്കതേപോലെ തന്നെ നേരെ തയ്ക്കേണ്ടതാണ് കേട്ടോ. ഇതാ നേരെ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു വട്ടം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഒരു വട്ടം കൂടെ അവിടെ തന്നെ നേരെ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇനി അടുത്ത ഒരു സൈഡും കൂടെ അതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ കോണായിട്ട് നിൽക്കുന്ന ഭാഗം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡും സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തങ്ങ് മാറ്റാം. അടുത്ത സൈഡ് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ ബാഗ് ഇതുപോലെ നല്ല വശമാക്കി എടുക്കാം കേട്ടോ. ബാഗ് നല്ല വശമാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഈ ഓപ്പൺ വരുന്ന ഭാഗം ക്ലോസ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കവിടെ രണ്ട് വെൽക്രോ തയ്ച്ച് വെക്കണം രണ്ട് സൈഡിലുമായിട്ട്. അടിപൊളി സ്റ്റൈലും ബാഗല്ലേ, നല്ല സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും നല്ലൊരു മോഡലൊരു ബാഗല്ലേ, നമുക്ക് കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ബാഗാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമുക്ക് വെൽക്രോയും കൂടെ തയ്ച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ചെറിയ രണ്ട് പീസ് വെൽക്രോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ കറക്റ്റ് ചെയ്ത നടുക്ക് ഭാഗത്തോട്ട് നമുക്ക് തയ്ച്ച് വെക്കണം. അപ്പോൾ അത് കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് നമുക്കിതുപോലെ ചോക്കും കൊണ്ടൊന്ന് അടയാളം ചെയ്തിട്ട് നമുക്ക് അത് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് സ്ക്വയറായിട്ടങ്ങ് തയ്ച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് തയ്ച്ച് വെക്കുന്ന ഭാഗം കാണിക്കുന്നില്ല, അങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ബാഗിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് അടിപൊളി ഒരു സ്റ്റൈലൻ ബാഗാണ്. കാശ് മുടക്കെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാനും പറ്റുന്ന ഒരു ബാഗാണ്. ഒരൊറ്റ പീസ് തുണി മതി. അത് നല്ല ഡിസൈനൊക്കെ ഉള്ള തുണിയിൽ തയ്ച്ച് കഴിഞ്ഞാൽ ഇതിലും മനോഹരമായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരൊറ്റ കളറുള്ള ഒരു തുണിയാണ്, പക്ഷെ തയ്ച്ച് വന്നപ്പോഴും നല്ലൊരു വെറൈറ്റി ഒരു ബാഗല്ലേ, കുഞ്ഞൊരു ബാഗുമാണ്. പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാനും പറ്റും. ഇതുവരെയും ബാഗൊന്നും തയ്ച്ച് നോക്കാത്ത കൂട്ടുകാർക്കാണെങ്കിൽ പോലും ഇത് വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ഹാൻഡ് ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് തയ്ച്ച് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.